തിരുവനന്തപുരം സിറ്റിയിലെ എല്ലാ മേജർ ലൊക്കേഷനിലേക്കും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ശ്രീകാര്യത്തിനടുത്ത് ചെറുവയ്ക്കൽ ജംഗ്ഷനാണ്. ഇതാ ഈ കാണുന്നത് ശ്രീകാര്യത്ത് നിന്ന് ചെറുവയ്ക്കൽ വഴി നമുക്ക് നേരെ ആക്കുളം പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഉള്ളൂർ ആക്കുളം റോഡിലാണ്. നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ലയോള സ്കൂള്, ലയോള കോളേജ്, അങ്ങനെ അതെല്ലാമായിട്ട് വരും. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ ലാറ്റക്സ്, എയർഫോഴ്സ്, അതെല്ലാം നമുക്കിതാ ഇനി കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ലുലു മാളൊക്കെ നോക്കുവാണെങ്കിൽ ഇവിടെ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് നേരെ ബൈപ്പാസിൽ കയറാനായിട്ടും വളരെ അടുത്താണ്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് എല്ലാം തൊട്ടടുത്തായിട്ട് നമ്മൾ നേരെ ഒന്ന് ഇറങ്ങി കുറച്ചൊന്ന് പോകുമ്പോൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ അവിടേക്ക് എത്തുന്നുണ്ടാവും. ആ രീതിയിൽ എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് നമ്മളിന്നൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് പത്തേകാൽ സെൻറ്റ് വരുന്ന സ്ഥലമാണ്. ഡയറക്റ്റ് ഓണർ സെയിലാണ്. രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നിങ്ങൾ ശ്രീകാര്യത്ത് നിന്ന് വരുമ്പോൾ ചെറുവയ്ക്കൽ ജംഗ്ഷനിൽ ഇത് ഈ കാണുന്ന റേഷൻ കട ഉണ്ടോ? റേഷൻ കടയ്ക്ക് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയാണ് പേപ്പർ മിൽ റോഡെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അകത്തേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മൾ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മൾ പ്രോപ്പർട്ടിയുടെ മുന്നിലേക്ക് ശരിക്കും രണ്ട് റോഡുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് അഞ്ച് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇതാ ഈ റോഡ് ഫ്രണ്ടേജിൽ ഈ വരുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ റോഡുണ്ട്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജ് കിട്ടും, ഇതാ ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും. ലോറി വരുന്ന സൈറ്റാണ്, പക്ക കരഭൂമിയാണ്, ചുറ്റും വീടുകളാണ്. നമുക്കിതിൻ്റെ അടുത്ത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു സെലിബ്രിറ്റിയുടെ വീടെന്ന് പറഞ്ഞ് നമ്മളിട്ടിരുന്നൊരു വീട്. ദേ ഈ കാണുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി. നമ്മൾ മൊത്തത്തിൽ ഒരുമിച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പ്ലോട്ട് തിരിച്ചാണെങ്കിൽ രണ്ട് പ്ലോട്ടുകളായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്താൻ വളരെ ഈസിയാണ് കേട്ടോ. ലയോള സ്കൂള്, ലയോള കോളേജ്, അതെല്ലാം ചെറുവയ്ക്കൽ നമ്മൾ, അതായത് ഇപ്പം നമ്മൾ ചെറുവയ്ക്കൽ ജംഗ്ഷനിൽ ഇറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ലയോള സ്കൂള്, കോളേജ്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. Sreekariyam ജംഗ്ഷൻ വളരെ അടുത്താണ്. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ചെന്ന് കയറുന്ന ഉള്ളൂരിൽ നിന്ന് ആക്കുളം പോകുന്ന ആ ഒരു മെയിൻ റോഡിലാണ്. നമുക്ക് അവിടെ നിന്ന് പിന്നെ കിംസ് കിംസ് ഹോസ്പിറ്റൽ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ മെഡിക്കൽ കോളേജ്, അങ്ങനെ എല്ലാ ആക്സസിബിലിറ്റി എല്ലാ സ്ഥലങ്ങളും വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ഇനി ബൈപ്പാസിൽ നിന്ന് കയറാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളൂർ ആക്കുളം റോഡ്, ആ റോഡ് വഴി ആക്കുളത്ത് നിന്ന് ആ റോഡ് വഴി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ബൈപ്പാസിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. ബൈപ്പാസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ലുലു മാള്, അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ U S T global, Infosys, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ കൂടുതലും ഇവിടങ്ങളിൽ ഈ ഒരു ഏരിയയിലൊക്കെ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്ന ഡോക്ടേഴ്സൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. കാരണം അവർക്ക് ഹോസ്പിറ്റൽസുമായിട്ട് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ചില വീടുകൾ നമ്മളിത് ഡോക്ടേഴ്സിന് പറ്റുമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യും, ഡോക്ടേഴ്സ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ ഡോക്ടേഴ്സിന് പറ്റുമെന്ന് പറയുന്നത് ചുറ്റുവട്ടത്തായിട്ട് ഹോസ്പിറ്റൽസ് ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എളുപ്പം എത്താൻ പറ്റുമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഡോക്ടേഴ്സിന് പറ്റുമെന്ന് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഡോക്ടേഴ്സിന് കൊമ്പൊന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡോക്ടർ ഉപയോഗിച്ച വീടെന്ന് പറഞ്ഞാൽ ശരിക്കും അത് നമ്മൾ ട്രോളി ഇട്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ആരോ ഒരാൾ നമ്മളൊരു അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി നിർമ്മിച്ചൊരു വീടിന് ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ഡോക്ടർ ഉപയോഗിച്ച വീടിന് കൊമ്പുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഉള്ള കാര്യം പറഞ്ഞാണ്, അല്ലാണ്ട് ഡോക്ടേഴ്സിന് ശരിക്കും കൊമ്പൊന്നുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പത്തേകാൽ സെൻറ്റാണ്. മൊത്തത്തിൽ വാങ്ങാനാണെങ്കിൽ സെൻറ്റിന് പതിനാലര ലക്ഷം രൂപയാണ് വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീൽ ചെയ്യാം. നിങ്ങൾക്കിനി അഞ്ച് സെൻറ്റ് അഞ്ചേകാൽ സെൻറ്റ് ആ രീതിയിൽ ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കതിൽ ലാൻഡിൽ ലോസ് ഒന്നും വരാണ്ട് വേറെ വഴിയൊന്നും വിടാണ്ട് തന്നെ നമുക്ക് ഈ പ്ലോട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് പ്ലോട്ടായി ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്താൽ മതി. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാലര ലക്ഷം രൂപയാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.